കർണാടകയിലെ ധർമ്മസ്ഥലയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചവരെ കണ്ടെത്താൻ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ആറ് മാസങ്ങൾക്ക് മുൻപ് മൂന്ന് ലക്ഷം രൂപ കൈമാറിയ പതിനൊന്ന് പേർക്ക് എസ് ഐ ടി നോട്ടീസ് അയച്ചു. ആംസ് ആക്ട് പ്രകാരമെടുത്ത കേസിൽ അറസ്റ്റിനുള്ള സാധ്യതകൾ ഏറിയതോടെ Dharmasthala action council president Mahesh Thimarodi മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. ധർമ്മസ്ഥല വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ അന്വേഷണം ഇപ്പോൾ വീണ്ടും ഊർജിതമാക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ബഗ്ഗലേഗുഡെ വനത്തിൽ കഴിഞ്ഞയാഴ്ച നടത്തിയ തെരച്ചിലിൽ ഏഴ് തലയോട്ടികൾ ലഭിച്ചിരുന്നു. ഇത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് വ്യാജ വെളിപ്പെടുത്തൽ കേസിലെ അന്വേഷണം വീണ്ടും സജീവമാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ ചിന്നയ്യയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ വന്നെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. തിമരോടിയുമായും മട്ടന്നവരുമായും ബന്ധമുള്ളവരിൽ നിന്നാണ് ഈ പണം ലഭിച്ചിരിക്കുന്നത്. യു പി ഐ പേയ്മെന്റുകൾ വഴി പണം കൈമാറിയ പതിനൊന്ന് പേർക്കാണ് എസ് ഐ ടി നോട്ടീസ് അയച്ചത്. ആറുപേരെ ഇതിനോടകം ചോദ്യം ചെയ്തു. എന്തിന് ഈ പണം കൈമാറിയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചാൽ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനകൾ കണ്ടെത്താനാകുമെന്ന കണക്കുകൂട്ടലിലാണ് എസ് ഐ ടി. ഇതിനിടയിൽ മഹേഷ് തിമരോടിക്കെതിരായ നടപടിയും എസ് ഐ ടി കടുപ്പിക്കുകയാണ്. തിമരോടിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ തോക്കിന്റെ ലൈസൻസ് ഹാജരാക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ആദ്യ നോട്ടീസ് അവഗണിച്ച സാഹചര്യത്തിൽ രണ്ടാമതൊരു നോട്ടീസ് കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആംസ് ആക്ട് പ്രകാരമെടുത്ത കേസിൽ ലൈസൻസ് ഹാജരാക്കിയില്ലെങ്കിൽ തിമരോടി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. ഇത് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് തിമരോടി.